മെഡൂസ പൈനാപ്പിളിൽ കുറഞ്ഞത് ഒരു അമ്പതെണ്ണെങ്കിലും ഉണ്ടാവും ഒരെണ്ണത്തിൽ. ഇത് ദിൽഹരി ചാമ്പയാണ്. ഇത് നമ്മുടെ കുളമ്പ് മാവാണ്. നന്നായിട്ട് കാച്ചിട്ടുണ്ട്. വെയിറ്റ് കാരണം മാവിങ്ങനെ താഴേക്ക് തൂങ്ങിക്കിടക്കുകയാണ് ഇതിന്റെ കമ്പ്. ഇത് മട്ടോവ, പർപ്പിൾ മട്ടോവയാണ്. ചാമ്പയുടെ പന്ത്രണ്ട് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. അതിൽ ബാലിയാണിത്. ഇത് ഡ്രാഗണിന് പോളിനേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. സീഡ്ലെസ് ലെമൺ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. മഴത്തുള്ളി പോലെ ഇങ്ങനെ കാച്ചി എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും. അതുപോലെ തന്നെ ഇത്ര ചെറുതിലെ ഇത്ര നന്നായിട്ട് കാച്ചിട്ടുമുണ്ട്. നല്ല വലിപ്പം വെക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഒരു ഒരു കിലോയോളം വരുമായിരിക്കും ഇതിന്റെ മാങ്ങയുടെ മൊത്തം വെയിറ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ മാവ്. ഇത് കണ്ടോ, വീണ സൂപ്പർ എയർലി പ്ലാവ് കാച്ചെടുക്കുന്നത്. ഫ്രൂട്ട്സ് പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടിട്ട് ആളുകൾ ഒത്തിരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതുപോലെ ദേ അവർക്ക് കാണാനും അവർക്ക് കൊടുക്കാനുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് നാഗ്പൂർ ഓറഞ്ച് ആണ്. രണ്ടു വർഷത്തേക്ക് നല്ല പുളിയായിരിക്കും. അത് കഴിയുമ്പോൾ മധുരം വന്നു തുടങ്ങും. ചെറുതായിട്ട് മധുരം വന്നു തുടങ്ങിയിട്ടുണ്ട് നമുക്ക്. ഈ പ്രാവശ്യത്തെ നമ്മൾ പറിച്ചിട്ടില്ല കേട്ടോ, ആയി വരുന്നേ ഉള്ളൂ. ഇവിടെ കൊലയായിട്ടും ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇസ്രായേൽ ഓറഞ്ചാണ്. ഇത് നമുക്ക് തൊലിയോട് കൂടി കഴിക്കാം കേട്ടോ. ചുമ്മാ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്കിങ്ങനെ പറിച്ച് കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെത്. സീസൺ വരുമ്പോൾ നന്നായിട്ട് കായ്ക്കും. സീസൺ അല്ലാത്തപ്പോൾ ചെറുതായിട്ടുണ്ടാവും, അധികം അങ്ങ് കായ്ക്കത്തില്ല. പിന്നെ നമുക്കിങ്ങനെ നടക്കുമ്പോൾ ഇതിൻ്റെ തൊലിയോട് കൂടി കഴിക്കാം, തൊലിക്ക് കയ്പില്ല കേട്ടോ. ഇത് സ്ട്രോബെറി പേരയാണ് കേട്ടോ, റെഡ് സ്ട്രോബെറി ഗുവ. ഇതിൻ്റെ ഉള്ളുണ്ടോ, ഇത് ഇതുപോലെ ഇരിക്കും നമ്മൾ പൊളിച്ച് കഴിയുമ്പോൾ. ഇതൊന്ന് കഴിക്കുമ്പോൾ നല്ല മധുരമാണ്, പക്ഷെ കഴിച്ച് കഴിയുമ്പോൾ അങ്ങ് നമുക്ക് മധുരം ഫീൽ ചെയ്യാനായിട്ട് ഇല്ലാത്ത പോലെ തോന്നും. ഇതിൻ്റെ യെല്ലോയും ഉണ്ട്. യെല്ലോ കായ്ക്കുന്നതിന് ആറ് മാസമൊക്കെ എടുക്ക എടുക്കുള്ളൂ. ആറ് മാസം കൊണ്ട് കായ്ക്കും. റെഡ് കായ്ക്കാൻ ഒന്ന് രണ്ട് വർഷം എടുക്കും, കുറച്ച് താമസമാണ് കായ്ക്കാനായിട്ട്. ഇത് മലേഷ്യ റെഡ് വെറൈറ്റി എന്നുള്ള പൂമ്പൊടി എടുത്തിട്ട് ഞാൻ വീനസ് എന്ന് പറഞ്ഞ വെറൈറ്റിയിൽ വയ്ക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ പോളിനേഷൻ ചെയ്യുന്നത്, പരാഗണം നടത്തുന്നത്. ജസ്റ്റ് ഇത്രയും ചെയ്യാനേ ഉള്ളൂ കേട്ടോ. ചില വെറൈറ്റികൾക്ക് ക്രോസ് പോളിനേഷൻ ചെയ്താലാണ് ഇത് കിട്ടത്തുള്ളൂ, പിടിച്ച് കിട്ടത്തുള്ളൂ, കായ പിടിച്ച് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണത്. വേറെ വെറൈറ്റിയുടെ പൂമ്പൊടി എടുത്ത് ഇതിലേക്ക് വയ്ക്കണം. സെയിം വെറൈറ്റിയുടെ തന്നെ വച്ചാൽ പോളിനേഷൻ ആകത്തില്ല. ഇത് കാലാപ്പാടിയാണ് കേട്ടോ. കാലാപ്പാടി നല്ല മധുരമുള്ള മാങ്ങയാണ്, നിറച്ച് പൂക്കും. ഓൾ സീസണാണ് കാലാപ്പാടി. കാലാപ്പാടിയിൽ ഒത്തിരി അങ്ങ് പൂത്താലും കായ പിടിക്കൽ കുറച്ച് കുറവാണ് കേട്ടോ. ഇതിപ്പോൾ കായ ഉണ്ടായിരുന്നു, ഇതിൽ കുറച്ച് കുറച്ചൊക്കെ പറിച്ചതാണ് കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടി ഉള്ളൂ. പക്ഷെ പൂക്കണി അത്രയും കായ നമുക്ക് പിടിച്ച് കിട്ടത്തില്ല. നമ്മൾ ടെറസിൽ ഡ്രമ്മിലാണ് കൂടുതലും, ഡ്രമ്മിലാണ് കേട്ടോ മൊത്തം ചെയ്തിരിക്കുന്നത്. ഇതൊരു ടു ഫിഫ്റ്റി ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. ഇതിൽ മാവ്, പേര, നാരകം അങ്ങനെ കുറേ വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ശക്തമായ വെയിലിൽ ഡ്രിപ്പ് ഇറിഗേഷൻ മാത്രം പോരാട്ടോ, നമ്മളതിൻ്റെ ഇല നന്നായിട്ട് നനച്ചു കൊടുക്കുകയും വേണം. കാരണം ചൂട് നന്നായിട്ട് അടിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ നന്നായിട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മണ്ണിൽ ഡയറക്റ്റ് വെയിൽ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, മണ്ണ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ കരിയില നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയെല്ലാം നമ്മൾ ഡ്രമ്മിൽ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കുളമ്പ് മാവാണ് കേട്ടോ. നല്ല കൊല കൊലയായിട്ടുണ്ടാവും. പൂക്കുന്നതിൽ ഒരുവിധം തന്നെ പിടിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിപ്പോൾ ഒരു രണ്ടര മൂന്ന് വർഷം പ്രായമായ കുളമ്പാ, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. കുളമ്പിൻ്റെ പ്രത്യേകത ഇത് ആദ്യത്തെ പ്രാവശ്യം അമ്പതെണ്ണം ഉണ്ടാവുകയാണെങ്കിൽ പിന്നത്തെ പ്രാവശ്യം അത് നൂറെണ്ണമായിട്ട് കായ്ക്കും. കുളമ്പ് മാങ്ങ നിലത്ത് വീണാലാണ് കേട്ടോ, പഴുത്ത് നിലത്ത് വീണാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നമുക്ക് വീണ് കിട്ടിയ ഒരെണ്ണമാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ പറയുമ്പോൾ മസ്റ്റായിട്ടും വയ്ക്കേണ്ട ഒരു മാവെന്നും പറഞ്ഞ് നമ്മൾ പറയണത് കുളമ്പാണ്. കുളമ്പിന് അധികം കേടില്ല, നന്നായിട്ട് കായ പിടിക്കും. നന്നായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കണ കാണാൻ നല്ല ഭംഗിയില്ലേ നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട്. ഇത് മെഡൂസ പൈനാപ്പിളാണ് കേട്ടോ. മെഡൂസ പൈനാപ്പിളിൽ കുറഞ്ഞത് ഒരു അമ്പതെണ്ണമെങ്കിലും ഉണ്ടാവും ഒരെണ്ണത്തിൽ. ഇതിൻ്റെ കണ്ടോ ഈ ഓരോ ഇതിലും ഇതും വലുതാവും. നമ്മുടെ കൈപ്പത്തിയുടെ അത്രയൊക്കെ നീളം ഉണ്ടാകത്തുള്ളൂ, എന്നാലും അത്രയ്ക്ക് വലുതാവും. പിന്നെ ഉള്ളിൽ ഒരു പൈനാപ്പിളിൻ്റെ ഷേപ്പിലും ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് എഡിബിളാണ്, കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ വലുതായിട്ടില്ല കേട്ടോ. ഇത് വെരിഗേറ്റഡ് പൈനാപ്പിളാണ്. റെഡ് കളറ് ആണ് ഇതിനുള്ളത്. ഇതിന് കണ്ടോ ഒരു വൈറ്റും ഗ്രീനും റെഡും കൂടി സ്ട്രൈപ്പാണ് വന്നത്. വെരിഗേറ്റഡ് പൈനാപ്പിൾ രണ്ട് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ ഇതിലിപ്പോൾ റെഡ് കളറ് സ്ട്രൈപ്പ് കൂടുതലാണ്. ഇനി നമുക്കുള്ള വെറൈറ്റിയിൽ ഈ റെഡ് നാരോയായിട്ടാണ് വരുന്നത്. ഇതും എഡിബിളാണ് കേട്ടോ. നമുക്ക് വൈറ്റ് പൈനാപ്പിളാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെറുത് കാണുമ്പോൾ നിങ്ങൾക്ക് ഓർണമെന്റലായിട്ട് തോന്നും, പക്ഷേ ഇത് നമുക്ക് കഴിക്കാവുന്ന പൈനാപ്പിളാണ്. നമ്മൾ ചട്ടിയിൽ വെച്ച കാരണം ഇതിങ്ങനെ ശോഷിച്ച് നിൽക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് നല്ല വലിപ്പം വെച്ചേനെ. ഇത് ബാലിച്ചാമ്പയാണ്. ബാലിച്ചാമ്പയുടെ പന്ത്രണ്ട് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. അതിൽ ബാലിയാണിത്. ഇത് നിറച്ച് കാച്ചുണ്ട് കേട്ടോ. അതേ ചെറുതായിട്ടും വലുതായിട്ടും ഒക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ വൈറ്റും കൂടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ അതിലും ചെറുതായിട്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് കറക്റ്റായിട്ട് ആയിട്ടില്ല, നല്ല റെഡ് കളർ വന്നാലാണ് ആകത്തുള്ളൂ. ഇതിനിപ്പോൾ ഒരു ചെറിയ ചവർപ്പായിരിക്കും മിക്കവാറും ഉണ്ടാവണത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ള്. ഇതിങ്ങനെയല്ല, കുറച്ചും കൂടി നന്നായിട്ട് വരും. പുറം നന്നായിട്ട് റെഡ് ഈ കളറ് പുറത്തും വരും കേട്ടോ. ഇപ്പോൾ ഒരു ചവർപ്പോട് കൂടിയ മധുരമാണ് ഇതിനുള്ളത്. അല്ലാതെ നല്ല മധുരം വരും. ബാലി നല്ല ടേസ്റ്റുള്ള ചാമ്പയാട്ടോ. ഇത് ദിൽഹരി ചാമ്പയാണ്. കറക്റ്റ് പാകമായിട്ടില്ല കേട്ടോ ഇത്. ഇതിൻ്റെ ഈ മെറൂൺ ഷെയ്ഡ് ഇത് ഫുൾ വരും. പിന്നെ ഇത് നല്ല വലിപ്പം വയ്ക്കും. ഒരു ആപ്പിളിൻ്റെ ആപ്പിളിനേക്കാളും ഒരു സ്വല്പം കുറവ് അത്രേ ഉള്ളൂ കേട്ടോ. ഈ വലിപ്പമൊന്നുമല്ല, നല്ല വലിപ്പം വയ്ക്കും. ടേസ്റ്റും കറക്റ്റ് മധുരം വരണമെങ്കിൽ ഈ ഷെയ്ഡ് ഫുള്ളാവണം. ഇത് ഒരു ഇരുന്നൂറ്റമ്പത് ലിറ്ററിൻ്റെ ജാറിലാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ചാമ്പയ്ക്കൊക്കെ ഇതുപോലെ മതി. കാരണം നമ്മൾ മണ്ണിൽ നട്ട് കഴിഞ്ഞ് ഒത്തിരി ചാമ്പങ്ങ ഉണ്ടാകുമ്പോൾ അത് വേസ്റ്റായിട്ട് താഴ്ത്തി ചാടി പോവുള്ളൂ. പിന്നെ മഴക്കാലം വരുമ്പോൾ പുഴു കയറും, അപ്പം നമുക്കധികം ഉപകാരപ്പെടില്ല. ഡ്രമ്മിലാണെങ്കിൽ നമുക്കിതുപോലെ വലയിട്ടൊക്കെ നിർത്താം. ഇത് നമ്മുടെ ബാക്ക് പോർഷനിലെ എൻട്രൻസ് ആണ്. ഇവിടെ ഒരു സൈഡിൽ ദിൽഹരി, ഒരു സൈഡിൽ ഉമ്മറുമാണ് നമ്മൾ പ്ലാന്റ് ചെയ്തേക്കണേ. ചാമ്പകളാണ് കേട്ടോ ഇത്. ഇത് കണ്ട ദിൽഹരി നിറച്ച് പൂത്തിട്ടുണ്ട്. ഇത് വെരിഗേറ്റഡ് പേരയാണ്. ഇത് കണ്ടോ നിറച്ച് കായ പിടിച്ചിരിക്കണത്. ഇത് നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിട്ടതാണ്. പ്രൂൺ ചെയ്യുകയല്ല ചെയ്യണത്, നമ്മൾ ലെയർ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അത് കഴിഞ്ഞപ്പോൾ പുതിയ തളിര് വന്നിട്ട് നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള പേരയാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് വലിപ്പമുള്ളത് താഴ്ഭാഗത്തുണ്ട്. ചെറുതായിട്ട് ഇത് ഇതുപോലെ ഡബിൾ ഷെയ്ഡായിട്ട് വരും ഇതിൻ്റെ കായ.
ഇത് വീടിൻ്റെ ഫ്രണ്ടിലൊരു ഓർണമെൻ്റലായിട്ട് യൂസ് ചെയ്യാനും നല്ലതാണ്. ഇതിന് പേരയ്ക്കയ്ക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. സീഡ്ലെസ് ലെമൺ ഇതുപോലെ കൊല കുത്തി ഉണ്ടാവും, കണ്ടോ? എല്ലാത്തിലും നന്നായിട്ട് കായ പിടിക്കും. ഇത് നമുക്ക് ഫ്രഷ് ലൈം അടിക്കാനാണ് കേട്ടോ കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഡ്രമ്മിൽ നമ്മളൊരു ലെമൺ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീട്ടിലേക്ക് ഈ ചൂടത്ത് ചൂ എന്തായാലും നമുക്ക് ലെമൺ അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ ഒരു വീട്ടിലേക്കുള്ള ലെമൺ നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചാൽ മതി, നല്ല ബുഷിയായിട്ട് വളർന്നോളും. ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. ഒരു പതിനെട്ട് ഇഞ്ചിൻ്റെ പോട്ടാണ് കേട്ടോ ഇത്, അതിലാണ് വച്ചിരിക്കുന്നത്. ഇതിൽ വെച്ചാലും മതി നമുക്ക്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഡ്രമ്മ് വയ്ക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഒരു ചട്ടിയിൽ വയ്ക്കാം. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഓടിച്ചെന്ന് പറിച്ച് എവിടെ നിന്ന് ആണെങ്കിലും കിട്ടണം എന്നുള്ള രീതിയിൽ. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. സീഡ്ലെസ് ലെമൺ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മണ്ണിലാണ് കേട്ടോ നട്ടിരിക്കണേ. ഡ്രമ്മിൽ നട്ടാലും വലിപ്പം വെക്കും. സീഡ് ഒട്ടും ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. ഇത് നമുക്ക് ഫ്രഷ് ലൈം അടിക്കുമ്പോൾ ചുമ്മാ ഒന്ന് കട്ട് ചെയ്ത് ലാസ്റ്റ് ഒരു ലാസ്റ്റ് എല്ലാം അടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു രണ്ടടി അടിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ കട്ട് ചെയ്തങ്ങ് ഇട്ടാൽ മതി. ഇത് ബേറാപ്പിളാണ്. ഗ്രീൻ കളർ, ഗ്രീൻ ആണ് കേട്ടോ ഇതിൻ്റെ കളറ്. നന്നായിട്ട് കാച്ചുണ്ട്, കായും പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു ഇത് പറിച്ചെടുത്തതാണ് കേട്ടോ. നോമ്പിൻ്റെ സമയത്ത് ഒന്ന് പറിച്ച് തീർന്നതായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ അടുത്ത് സെറ്റായി വന്നതാണ്. ഇതിൻ്റെ പാകമായിട്ടില്ല, നല്ല വലിപ്പം വെക്കും കേട്ടോ. നമ്മുടെ ആപ്പിളിനേക്കാളും കുറച്ചും കൂടി ചെറുതായിട്ട് ആ ഒരു വലിപ്പം വെക്കും. ടേസ്റ്റും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ടെന്ന്. തായ് പിങ്ക് പേരയുടെ തായ് പിങ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പിങ്ക് ആവണമെന്നില്ല കേട്ടോ. ഇതിന് കുറച്ച് വലിപ്പം കുറവാണ് കേട്ടോ. ഇതിൻ്റെ തായ് പിങ്കിന് ചില സമയത്ത് അത് കാലാവസ്ഥയുടെ ഇതനുസരിച്ച് ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പിങ്ക് കളർ വരാറില്ല. ചിലപ്പോൾ ചെറിയ പിങ്ക് വരും. ചെറിയ പിങ്കാണ് കേട്ടോ ഇതിന് വരുള്ളൂ, അതിൽ കൂടുതൽ വരില്ല. ആ ഇതിനിപ്പോൾ ചെറിയ പിങ്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ചെറുതായിട്ടുള്ളിൽ പിങ്ക് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇരുപത് ഇഞ്ചിൻ്റെ പോട്ടാണ് കേട്ടോ. ഈ ഒരു ചട്ടി ഒക്കെയാണ് പേരയ്ക്ക് ആവശ്യമുള്ളൂ. നമ്മളിതിനെ നന്നായിട്ട് കട്ട് ചെയ്ത് എടുത്ത് ഇതിപ്പം ഇതേ കണ്ടോ, ഇവിടെ കട്ട് ചെയ്തേക്കണതാണ്. നമ്മൾ ലെയർ ചെയ്തതാണ്. ഇവിടുന്ന് മേളിലേക്കുള്ള കമ്പ് ലെയർ ചെയ്ത് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വലുതായി പോയേക്കുന്നതാണ് ഈ ശിഖരങ്ങൾ ഫുള്ള്. ഇതിനി നമ്മൾ ഇതും ലെയർ ചെയ്തെടുക്കും. ഇത് ഇവിടെയൊക്കെ നമ്മൾ ചെയ്ത് വച്ചിട്ടുണ്ട്. അതുപോലെ അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ തളിരില വന്ന് നന്നായിട്ട് ഉണ്ടായിക്കോളും. നമ്മൾ എത്രയും കട്ട് എത്ര അധികം കട്ട് ചെയ്യുന്നോ അതനുസരിച്ച് നമുക്ക് കായ കിട്ടും കേട്ടോ. ഇത് വെരിഗേറ്റഡ് വാഴയാണ്. ഇത് നമ്മൾ കൊല വെട്ടിയിട്ട് ആ അതിൽ നിന്ന് കണ്ണ് മുളച്ച് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇല കണ്ടോ, വൈറ്റും ഗ്രീനും ഷെയ്ഡിലാണ്. ഇതിൻ്റെ കൊലയും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, വൈറ്റും ഗ്രീനും ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഇതിനൊരു പിന്നെ റോബസ്റ്റയുടെ പോലെ ഇരിക്കും. ഉള്ള് ഏത്തപ്പഴത്തിൻ്റെ പോലെയും റോബസ്റ്റയുടെ ടേസ്റ്റാണ് കേട്ടോ ഈ പഴത്തിന്. നല്ല മധുരമുണ്ട്. ഇതാണ് കേട്ടോ മട്ടോവ കാച്ചി കിടക്കണത്.
ഇതെല്ലാ കമ്പിലും കാച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. ഇത് പർപ്പിൾ മട്ടോവയാണ് കേട്ടോ. ഇതാണ് കേട്ടോ മട്ടോവയുടെ കായ, പർപ്പിൾ മട്ടോവയാണിത്. മറ്റേ ലോങ്ങൻ്റെ ഫ്ലഷ് പോലെയാണ് ഏകദേശം ഇതിൻ്റെ ഫ്ലഷ് ഇരിക്കണത്. ടേസ്റ്റും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ, റംബുട്ടാൻ പോലെ. ഇതുപോലെ നമുക്ക് പൊളിച്ച് കഴിക്കാം. ഇതുണ്ടോ സീഡ്, സീഡിന് വലിപ്പമുണ്ട്, പക്ഷേ ഫ്ലഷ് ഉണ്ട് കേട്ടോ, ഒരുവിധം ഫ്ലഷ് ഉണ്ട്. ഇത് മൂന്ന് വർഷമായ പ്ലാന്റാണ്. നമ്മൾ വെട്ടി നിർത്തണമായിരുന്നു, നമ്മൾ പക്ഷേ വെട്ടിയില്ലായിരുന്നു. ഒരു കമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒടിഞ്ഞു പോയി, അത് കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം ഇപ്പോൾ പിടിച്ച് വന്നതാണ് കേട്ടോ. ഇത് ഒലോസോപ്പോ ആണ് കേട്ടോ. ഒല ഒലോസോപ്പ് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഓർണമെൻ്റലായിട്ട് വയ്ക്കാനും നല്ല പ്ലാന്റ് ആണ് കേട്ടോ. അല്ലാതെ നമുക്ക് ഫ്രൂട്ടും കിട്ടും. ഇത് ശർക്കരപ്പഴമെന്നും ഇതിന് പറയും. കണ്ടോ, ഇതിപ്പോൾ പൂത്ത് നിൽക്കണത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്, മേളിലൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ, ഈ സൈഡിലൊക്കെ. ഇതൊരു നാല് വർഷം പഴക്കമുള്ളതായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഇത്രയും നാളായിട്ടും ഇത് കായ്ക്കാത്തപ്പോൾ ഇതിൻ്റെ വണ്ണം കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് കായ്ക്കേണ്ട സമയം കഴിഞ്ഞു എന്ന്. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് വെട്ടാന്ന് വിചാരിച്ചിരുന്നു. അന്നേരം ഇവിടെ ഒരു വാഴയുടെ കൂട്ടം കൊണ്ടൊരു തണലുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ വാഴക്കൂട്ടം വെട്ടിക്കളഞ്ഞപ്പോൾ വെയിൽ നന്നായിട്ട് വന്നതുകൊണ്ട് അത് നന്നായിട്ട് പൂത്തു. ഇത് മാവ് മഹാജാനോക്കാണ് കേട്ടോ. ഇത് കണ്ടോ, കായ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. എങ്ങനെയാ ഇതൊക്കെ സെറ്റ് ആവുമായിരിക്കും, ടേസ്റ്റ് അറിയില്ല കേട്ടോ, നമുക്ക് ആദ്യമായിട്ട് കായ്ക്കണതാണ്. ഇത് ഫാബ് വെറൈറ്റി ജാതിയാണ്. ഇതിൻ്റെ പത്രി ഇത് നല്ല നന്നായിട്ടുണ്ടാവുന്നുണ്ട് നമ്മുടെ അടുത്ത്. ഇതിൻ്റെ പത്രിക്കും കായ്ക്കും വലിപ്പമുള്ളതാണ് കേട്ടോ. മഴത്തുള്ളി പോലെ ഇങ്ങനെ കായ്ച്ചു കിടക്കുമ്പോൾ നല്ല ഭംഗി ഭംഗിയായിട്ട് കിടക്കും. അത് അതുപോലെ തന്നെ ഇത്ര ചെറുതിലെ ഇത്ര നന്നായിട്ട് കായ്ച്ചിട്ടുമുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ താഴെ വീട് മാറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെള്ളം, ഇത് കണ്ടോ ഇവിടെ നമ്മൾ തട എടുത്തിരിക്കണേ. വേനൽക്കാലത്ത് നമ്മൾ ഇങ്ങനെയാണ് തട എടുക്കണത്. ഇങ്ങനെ എടുത്തിട്ട് കരിയില ഇട്ട് കൊടുക്കും, എന്നിട്ട് നനച്ചു കൊടുക്കും. അപ്പോൾ അതിന് നന നിന്നോളും നന്നായിട്ട്. കണ്ടോ, നമ്മൾ നനച്ചിട്ട് രണ്ട് ദിവസമായി, രണ്ട് ദിവസമല്ല അതിലും കൂടുതലായി, പക്ഷെ അത് നല്ല നനവുണ്ട്. കോശേരി മാങ്ങയാണ് കേട്ടോ. കോശേരി മാങ്ങ സെറ്റാവാനായിട്ട് ആറ് മാസത്തോളം എടുക്കും. നല്ല വലിപ്പം വെക്കും കേട്ടോ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇതിപ്പോൾ നമ്മൾ പത്തെണ്ണം ബഡ് ചെയ്തേക്കണ മാവിൽ ഒരു ശിഖരത്തിലാണ് ഇത് ഉണ്ടായേക്കണത്. ഒരു ഒരു കിലോയോളം വരുമായിരിക്കും ഇതിന് മാങ്ങയുടെ മൊത്തം വെയിറ്റ്. ഇതിപ്പോൾ കാച്ചിട്ട് മാങ്ങ സെറ്റായിട്ട് ഒരു രണ്ട് മാസം കേട്ടോ. ഈ മാങ്ങ ചെറുത് കണ്ണിമാങ്ങ ആയി കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇതുപോലെ നെറ്റ് വാങ്ങിച്ച് അതിൻ്റെ ഉള്ളിലിടും കേട്ടോ. കാരണം ഈച്ചകളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ പുഴു പുഴുക്കേട് അധികം ഉണ്ടാകത്തില്ല. മാങ്ങയ്ക്ക് നല്ല മാങ്ങയായിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ മാവ്. നമ്മളിതിന് രാവണമാവെന്നാണ് പറയണത്. ഇതിൽ പത്തെണ്ണം നമ്മൾ ബഡ് ചെയ്തിട്ടുണ്ട്. പത്ത് വെറൈറ്റികൾ, ഓരോ കമ്പും ഓരോ വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ കോശേരിയിലാണ് ഇപ്പോൾ ഉണ്ടായി കിടക്കുന്നത്. കോശേരി ഏറ്റവും താഴത്തെ കമ്പാണ് കേട്ടോ, അതിലാണ് ഉണ്ടായി കിടക്കുന്നത്. കോട്ടപ്പറമ്പിനൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ മാങ്ങ പറിച്ചതാണ് കേട്ടോ. ഇത് ഹിമാപസന്ത് മാവാണ് കേട്ടോ. ഇത് നിറച്ച് കാച്ചിട്ടുണ്ട്, കായ പിടിച്ചിട്ടുണ്ട്. ഇത് ഇവിടെയും ഉണ്ട് കേട്ടോ ചെറുതായിട്ട് കണ്ണിമാങ്ങ. ഇത് ഡ്രമ്മിലാണ് നമ്മൾ വച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഡ്രമ്മിൽ മാവ് നമ്മൾ കൂടുതലും ഡ്രമ്മിലാണ് മാവുകൾ വച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ വെറൈറ്റി നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ നമുക്ക് ഡ്രമ്മിൽ വയ്ക്കാം. ഇത് നമ്മളൊരു ടു ടു ട്വൻറ്റി ലിറ്ററിൻ്റെ ജാറാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ടാണ് വച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ മുക്കാൽ ഭാഗത്തോളം മണ്ണിടും. അത് കഴിഞ്ഞ് ഉമിയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് മണ്ണ്.
സെറ്റ് ആവാതിരിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ മുകളിലായിട്ട് കരിയില നന്നായിട്ട് ഇട്ട് കൊടുക്കും. കണ്ടോ, ഇപ്പം നല്ല നനവ് നിൽക്കുന്നുണ്ട്, ഡ്രൈ ആകത്തില്ല. ഇത് അബിയു ഇസഡ് ഫോർ വെറൈറ്റി ആണ്. ഇതിപ്പോൾ സീസൺ കഴിഞ്ഞു, അടുത്ത് അതിൽ രണ്ടെണ്ണം ബാക്കി നിൽക്കുന്നതാണ്. ഇത് നമ്മുടെ മിയാസാക്കി മാവാണ് കേട്ടോ. ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്തത് കണ്ട് ശിഖരങ്ങളാക്കി എടുത്തേക്കുവാണ് നിറച്ച്. ഇതുപോലെ തന്നെ ഇത് നമ്മുടെ സൂപ്പർ ക്യൂനാണ്. അതും ഇതുപോലെ തന്നെ നല്ല ഷേപ്പിലാക്കി എടുത്തേക്കുവാണ്. ഇത് മലേഷ്യ റെഡ് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടാണ്. സാധാരണ പുറത്തുനിന്നൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുമ്പോൾ അത് കംപ്ലീറ്റ് പഴുക്കാതെയൊക്കെ ആയിരിക്കും പറിച്ചിട്ട് വരണത്. അപ്പോൾ അതിന് വെള്ളത്തിൻ്റെ ചൊവ്വയായിരിക്കും. അത് കഴിച്ചിട്ട് വന്നിട്ട് എല്ലാവരും പറയും, ഓ ഞങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വേണ്ട, അതിനൊരു ടേസ്റ്റ് ഇല്ലാന്ന്. പക്ഷേ ഇവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ട് ഇവിടുന്ന് തൈ വാങ്ങിച്ചിട്ട് പോണവരാണ് കൂടുതലും. പിന്നെ തൈയായിട്ടും പോകുന്നുണ്ട്, ഫ്രൂട്ട്സ് ആയിട്ടും എല്ലാവരും ഓർഡർ ചെയ്യുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിന് ഇവിടുത്തെ നല്ല ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ നല്ലായിട്ട് നമ്മൾ ഫാമിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് നമ്മുടെ രണ്ടര വർഷം എത്തിയ വീരണ സൂപ്പർ ഏർലി പ്ലാവാണ് കേട്ടോ. ഇതിൻ്റെ ചക്ക കണ്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ശരിക്കും ഇത്രയും ചക്ക പിടിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഒത്തിരി ചക്ക ആയതുകൊണ്ടാണ് ഇതിൽ ചെറുത് ചിലതൊക്കെ ചെറുതായിട്ട് കാണുന്നത്. കുറച്ച് ചക്കകളൊക്കെ നമ്മൾ ഇടിഞ്ചക്ക പരുവാകുമ്പോൾ പറിക്കണം. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓൾ സീസൺ നമുക്ക് ചക്ക കിട്ടണമെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ വെക്കണം. ഇത് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണ്. ഇത് കണ്ടോ, അതിൽ യെല്ലോയും ഗ്രീനും സ്ട്രൈപ്പാണ് വരുന്നത്, ഇല പോലെ തന്നെ. ഫ്രഷ് ലൈം അടിക്കുമ്പോൾ ഓറഞ്ചിൻ്റെ ഫ്ലേവർ കയറി വരാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഓർണമെൻ്റലായിട്ട് ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാൽ ഓടിച്ചെന്ന് പറിച്ച് ഇതിൽ നിന്ന് പറിച്ചെടുത്ത് നമുക്ക് ജ്യൂസ് അടിക്കാവുന്നതാണ്. കുളമ്പ് വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ ആദ്യം മുറിച്ച് കാണിച്ചില്ലേ, ആ മാങ്ങയാണ് കേട്ടോ കുളമ്പ് വെറൈറ്റി. ഇതിന് മാങ്ങയ്ക്ക് അധികം കേ മാങ്ങയുടെ ഈ മാവിൻ്റെ തണ്ടിനും കേട് അധികം വരത്തില്ല, മാങ്ങയ്ക്കും കേട് വരത്തില്ല. ഇത് നമ്മളൊരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിൻ്റെ ഗ്രോ ബാഗിലാണ് ഇത് വച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ദേ കണ്ടോ പ്രൂൺ ചെയ്ത് ഇതുപോലെ സെറ്റാക്കി എടുത്തേക്കുന്നതാണ്. ഇപ്പോൾ കാച്ച് കിടക്കുന്നുണ്ട് ഇത് നന്നായിട്ട്. കണ്ടോ, മാങ്ങ പിടിച്ചിട്ടുണ്ട്. കുളമ്പ് മാങ്ങയ്ക്ക് നല്ല വെയിറ്റ് ആയതുകൊണ്ട് അത് മാവ് ഇങ്ങനെ ആ കമ്പ് നന്നായിട്ട് തൂങ്ങി വരും. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ ഇങ്ങനെ തന്നെ കൊടുക്കൂട്ടോ. ഇത് കൊടുക്കാൻ വേണ്ടി നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന മാവാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്ത് കാട്ടിമനും ഇതുപോലെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കാട്ടിമൻ വെറൈറ്റിയാണ്. അതും ഇതുപോലെ ബുഷാക്കി നിർത്തിയേക്കുവാണ് നമ്മൾ. അതിലും മാങ്ങ കിടക്കുന്നുണ്ട്. ഇത് കാട്ടിമൻ ഓൾ സീസൺ ആണ് കേട്ടോ. ഇത് ഫുൾ പൂവുണ്ടാവും, കായുണ്ടാവും. ഇത് നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും ഇത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ചിലർ നമ്മളോട് പറയാറുണ്ട് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് ഗ്രീൻ ചാമ്പയാണ്.
ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതാണ് ഇവിടെ. ഇത് നല്ല മധുരമുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീൻ ചാമ്പയുടെ മധുരം ഇല്ലാത്തതും നമ്മുടെ അടുത്തുണ്ട്. ഇത് മധുരമുള്ളതാണ്, നന്നായിട്ട് കായ്ക്കും. കണ്ടോ, ഉള്ളിലൊക്കെ അതേ പൂത്ത് വരുന്നുണ്ട്. പിന്നെ കായ ചെറുതായിട്ട് സെറ്റായി വരുന്നുണ്ട്. ചാമ്പകളുടെ പന്ത്രണ്ടോളം വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. അതിൽ ഹൈ റേഞ്ച് ഫ്ലോറ, ഉമ്മർ, പിന്നെ റെഡ് റൂബി, ഗ്രീൻ, ഇതൊക്കെയാണ് നമ്മൾ ഈ സൈഡിൽ പ്ലാന്റ് ചെയ്തേക്കണത്. ഇത് കൂടാതെ ബാലി, ബെല്ല്, പിന്നെ ദിൽഹരി, അങ്ങനെ വേറെയും കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. വൈറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റ് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന കണ്ടിട്ട് ആളുകൾ ഒത്തിരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതുപോലെ ദേ അവർക്ക് കാണാനും അവർക്ക് കൊടുക്കാനുമായിട്ട് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതാണിത്. ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് സ്വദേശിയും വിദേശിയും ആയിട്ടുള്ള എല്ലാ ഇനം മാവുകളും ഉണ്ട്. നമ്മളതിനെ ഡ്രെയിൻ ചെയ്യിച്ചെടുത്തിരിക്കുന്നതാണ്, ബുഷാക്കി എടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ തിക്കായിട്ട് വരാതെ അകത്തി നിർത്തി എല്ലാം കറക്റ്റാക്കി എടുത്തിരിക്കുന്നതാണ്. അത് സെയിലിന് വേണ്ടി വച്ചിരിക്കുന്നതാണ് ഇവിടെ. നമ്മുടെ ഫാമിലെ ഫ്രൂട്ട്സ് പ്ലാന്റും ഒക്കെ കണ്ടിട്ട് എല്ലാവരും നമ്മളോട് കുറേ പേര് തൈകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൈകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ അടുത്ത് ഫ്രൂട്ട് കഴിച്ചിട്ട് എല്ലാവർക്കും അതിൻ്റെ അത് അറിഞ്ഞ് വാങ്ങിക്കാം, പ്ലാന്റ് അറിഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ ഈ മൾച്ചിയൊക്കെ ചെയ്തേക്കണ കാരണം എല്ലാവരും അത് സെറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും നമ്മൾ ഡ്രമ്മിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതും അതിനും നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എൻ്റെ പേര് മൃദുല ഹരി. ഞങ്ങളുടെ ഫാമിൻ്റെ പേര് സ്നേഹ ഓർഗാനിക് ഫാം എന്നാണ്. ഞങ്ങളുടെ ഫാം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ പായിപ്രയിലാണ്. ഞങ്ങളൊരു അഞ്ച് വർഷമായിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ കളക്ഷൻ ഉള്ളതാണ്. ഇപ്പം നമ്മൾ അതിൻ്റെ ഇത് ലെയർ ചെയ്യും, ബഡ് ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിലും ചെയ്യുന്നുണ്ട്. നമ്മൾ ഡ്രമ്മിലും കൂടുതൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം എല്ലാവരും കുറഞ്ഞ സ്ഥലത്തേക്ക് ഒതുങ്ങുമ്പോൾ ഡ്രം കൃഷിയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് കാണിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഒരു മുന്നൂറോളം പ്ലാന്റ്സ് നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനും ചെയ്തിട്ടുണ്ട്. നമുക്ക് വിശ്വസിച്ച് പുറത്തുനിന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പം മുന്തിരിങ്ങയൊക്കെ ആണെങ്കിലും ഒത്തിരി വിഷം അടിച്ച് വരുന്നു എന്നല്ലേ പറയുന്നത്. അപ്പം നമുക്ക് വിഷമില്ലാത്ത ഫുഡ് കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ ആദ്യം റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പ്ലാന്റ് ചെയ്താണ് തുടങ്ങിയത്. പിന്നെ പ്ലാവ്, മാവ് അതൊക്കെ പ്ലാന്റ് ചെയ്ത് ഇപ്പോൾ അതൊരു നല്ല കളക്ഷൻ ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ വെറൈറ്റികൾ, ജബോട്ടിക്കാബയുടെ ഒക്കെ ഒത്തിരി വെറൈറ്റികളുണ്ട്, ഡ്രാഗണിൻ്റെ വെറൈറ്റികളുണ്ട്, ഡ്രാഗണിൻ്റെ ഒക്കെ അമ്പതോളം വെറൈറ്റികളുണ്ട്. അങ്ങനെ എല്ലാത്തിലും നമ്മൾ വെറൈറ്റി കളക്ട് ചെയ്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും ഇത് ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുവിധം അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രൂട്ട്സ് കിട്ടുന്നുണ്ട്, നല്ല വിഷമില്ലാത്ത ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്കും കൊടുക്കും. അതാണ് നമ്മുടെ സന്തോഷം. കൂടുതലും പേര് ഡ്രമ്മിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കുന്ന വളം ചെടിക്ക് കിട്ടുകയും ചെയ്യും, നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും, ആ ഒരു രീതിയിൽ. പക്ഷേ എല്ലാവർക്കും ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ ഒത്തിരി സംശയങ്ങളുണ്ടാവും. അപ്പോൾ എന്ത് സംശയങ്ങൾക്കും നമ്മളെ വിളിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. നമ്മൾ ഡ്രം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരും. അല്ല നമ്മളതിൽ എന്ത് എന്ത് ചെയ്യണമെന്ന് സംശയമാണെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് തരും.
പിന്നെ നല്ല പ്ലാന്റ് വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മൾ എത്തിച്ചു തരുന്ന, നമുക്ക് പറ്റാവുന്ന സ്ഥലത്തൊക്കെ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. പിന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട് ചെറിയ പ്ലാന്റൊക്കെ. അങ്ങനെയും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ വിളിക്കാം, നമുക്കതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരും.